ക്ലബ് വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിൽ നിലവിലെ യു സി എൽ ചാമ്പ്യന്മാരായ പി എസ് ജിയും യു സി എല്ലിന്റെ തമ്പുരാക്കന്മാരെന്നറിയപ്പെടുന്ന റിയൽ മാഡ്രിഡും നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്. ഈ മത്സരം നടക്കുന്നത് ജൂലൈ പത്തിന് പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ്. ഇരു ടീമുകളും തുല്യ ശക്തരായതുകൊണ്ട് തന്നെ വിജയസാധ്യത ആർക്കൊപ്പമാണെന്ന് പറയാൻ സാധിക്കില്ല. ക്വാർട്ടർ ഫൈനലിൽ ബയൺ മ്യൂണിക്കിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വമ്പന്മാരായ പി എസ് ജി സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. മറുവശത്ത് റിയൽ മാഡ്രിഡ് ആകട്ടെ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് പി എസ് ജിയെ നേരിടാൻ സെമി ഫൈനലിലേക്ക് എത്തുന്നത്. എന്തായാലും വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ടം തന്നെയായിരിക്കും ക്ലബ് വേൾഡ് കപ്പിൽ ആരാധകർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കൂടാതെ റിയൽ മാഡ്രിഡിന്റെ സൂപ്പർ താരമായ കീലിയൻ എംബാപ്പെ തന്റെ മുൻ ക്ലബായ പി എസ് ജിക്കെതിരെ കളിക്കുന്നു എന്നൊരു പ്രത്യേകതയും ഈ മത്സരത്തിനുണ്ട്. ഇനി നമുക്ക് ഈ മത്സരത്തിൽ ഇരു ടീമുകളും കളത്തിലിറക്കാൻ സാധ്യതയുള്ള ഇലവനിലേക്കൊന്ന് നോക്കാം. റിയൽ മാഡ്രിഡിന്റെ ആദ്യ ഇലവനിൽ ഇറങ്ങാൻ സാധ്യതയുള്ള താരങ്ങൾ Courtois, Alexander Arnold, Asensio, Rudiger, Garcia, Valverde, Tchouameni, Arda Guler, Bellingham, Kylian Mbappe, Vinicius Junior എന്നിവരാണ്. ഇനി മറുവശത്ത് പി എസ് ജിയുടെ ഇലവനിൽ ഇറങ്ങാൻ സാധ്യതയുള്ള താരങ്ങൾ Gianluigi Donnarumma, Achraf Hakimi, Marquinhos, Beraldo, Mendes, Neves, Vitinha, Fabian Ruiz, Kvaratskhelia, Dembele, Desire Doue. ഈ താരങ്ങളാണ് പി എസ് ജിയുടെ ആദ്യ ഇലവനിൽ ഇറങ്ങാൻ സാധ്യതയുള്ളത്. ഈ ഒരു മത്സരത്തിൽ ആര് ജയിച്ചാലും ഇനി ഫൈനലിൽ നേരിടാൻ പോകുന്നത് പ്രീമിയർ ലീഗ് വമ്പന്മാരായ ചെൽസിയെയാണ്. അതുകൊണ്ട് തന്നെ ക്ലബ് വേൾഡ് കപ്പിന്റെ ഫൈനലിലും ഒരു മികച്ച പോരാട്ടത്തിന് തന്നെയാണ് ആരാധകർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇനി ഈ ഒരു മത്സരം ലൈവായി എങ്ങനെ കാണാമെന്ന് നോക്കിയാൽ, ക്ലബ് വേൾഡ് കപ്പിന് ഇന്ത്യയിൽ ലൈവ് ബ്രോഡ്കാസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ടി വി ചാനൽ വഴി ഈ മത്സരം നമുക്ക് ലൈവായി ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് കാണാൻ സാധിക്കില്ല. എന്നാൽ EPIC sports, D H D പോലെയുള്ള തേർഡ് പാർട്ടി ആപ്പ് വഴി നമുക്ക് ഈ മത്സരം മൊബൈലിലൂടെ ലൈവായി വീക്ഷിക്കാം. കൂടാതെ ക്ലബ് വേൾഡ് കപ്പിന്റെ ഒഫീഷ്യൽ ബ്രോഡ്കാസ്റ്റിംഗ് പേജായ ഡസൻ ഫുട്ബോൾ എന്ന ആപ്പ് വഴിയും നിങ്ങൾക്ക് ഈ മത്സരം ലൈവായി വീക്ഷിക്കാം. അപ്പോ നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം റിയൽ മാഡ്രിഡ് പി എസ് ജി പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്നറിയാൻ.